എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അടുക്കളയില് മോഹിനി ലക്ഷ്മി അമ്മ ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ഗിരിജ വരുന്നത്. ഗിരിജ പിന്നെ വന്നിട്ട് പിങ്കിക്ക് കഴിക്കാനായിട്ട് ഫുഡ് വേണമെന്നൊക്കെ പറയാ. പക്ഷെങ്കിൽ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡൊന്നും അവളെ കാണാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മോഹിനി ചോദിച്ചു, അല്ല ഇത് വേറെ ഇനി എന്താ പിങ്കിക്ക് വേണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗിരിജ പറഞ്ഞു, അതെ പിങ്കി മോൾക്ക് ഇതൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല എന്താ വേണ്ടെന്ന് പറയുവാണേ ഞാനത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടതും മോഹിനി പറഞ്ഞു, അതെന്താ അങ്ങനെയൊക്കെ? കാരണം പിങ്കിക്ക് ഇതൊക്കെ കഴിച്ചാൽ എന്താ കുഴപ്പം? ഈ ദോശയോ അല്ലെങ്കിൽ പുട്ടൊക്കെ കഴിച്ചാൽ പിങ്കിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിൽക്കും. അതിപ്പോ ഗർഭകാലത്ത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ അല്ലേന്ന് ചോദിക്കുവാണ്. ഈ ഗർഭം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അസുഖമാണല്ലോ. അതുകൊണ്ട് അപ്പൊ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ ഫുഡ് കൊടുക്കാനെന്ന് പറയാം. മോഹിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മോഹിനി അതെ ഞാനും പ്രസവിച്ച ഈ നിൽക്കുന്ന ലക്ഷ്മിയടുത്തും പ്രസവിച്ച കൂടുതൽ ഗിരിജ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയണം. ഗിരിജ പറഞ്ഞു, എല്ലാവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കില്ലോ, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലോ ഗർഭകാലം എന്ന് പറയണം. ലക്ഷ്മിയമ്മ മോഹിനിയോട് പറഞ്ഞു, മോഹിനി നീ മിണ്ടായിരിക്കുക, ഞാൻ ചോദിക്കാം എന്ത് വേണമെന്ന് ഗിരിജ പറഞ്ഞാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് ഗിരിജ ഇങ്ങനെ ആലോചിച്ചു എന്താ പറയേണ്ടത്. പിന്നീട് പറഞ്ഞു, അതെ ഒരു ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് മതി എന്ന് പറയണം. ഷേക്കോ ഇപ്പൊ ഇറങ്ങത്തുള്ളായിരിക്കും പിങ്കിക്ക്. അപ്പൊ കഴിഞ്ഞ ദിവസം മാംഗോ ഷേക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു അവിടെ നടത്തിയത് എന്ന് മോഹിനി ചോദിക്കുവാണ്. ഇതേട്ടൻ പറഞ്ഞു, അതിപ്പോ നന്ദ കൊണ്ടേ കൊടുത്തോണ്ടല്ലേ. ഓഹോ, അപ്പൊ നന്ദ കൊണ്ടേ കൊടുത്താലാണ് കുടിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ കുടിക്കാല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എപ്പോഴും എല്ലാത്തവർക്കും ഒരേപോലെ മൂടെ ആയിരിക്കില്ലോ, ചിലപ്പോ വേണ്ടാന്ന് തോന്നും ഗർഭകാലത്ത്, ചിലപ്പോ അത് വേണമെന്നൊക്കെ തോന്നുന്നു പറയണം. ഇത് കിടന്ന് മോഹിനിക്ക് നല്ല ദേഷ്യം വന്നു. ലക്ഷ്മി പറഞ്ഞു, വേണ്ട ഞാൻ ഉണ്ടായിക്കൊണ്ട് തരാം, അത്രയല്ലേ പ്രശ്നമുള്ളെന്ന് ചോദിക്കണം. അത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് പവിത്രയുടെ ഫോണിലേക്ക് സജയം വിളിക്കുന്നത്. പവിത്ര കോള് വന്നു കഴിഞ്ഞപ്പോൾ ദൈവമേ ഇങ്ങേരിത് എന്തിനാ വിളിക്കുന്നത്, ഇവിടെ ആരെങ്കിലും കേട്ട ആകെപ്പാടെ പ്രശ്നവും എന്നോർത്തോണ്ട് ഫോണുമായിട്ട് നേരെ ഒരു ഒഴിഞ്ഞ കോണിലേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കോളെടുത്തു. ഹലോ, എന്താ എന്തിനാ സജയുടെ നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിക്കണമെന്ന് ചോദിക്കണം. ദേ പവിത്ര, എനിക്ക് നിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? ദേ എന്നെ ഇനി ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് പറയണം. അയ്യോ ഞാൻ വിളിക്കുന്നത് നിനക്കൊരു ശല്യമാണോ? അങ്ങനെയാണ് നിന്നെ വിളിച്ചോണ്ടേയിരിക്കും, നിന്നോടുള്ള സ്നേഹക്കൂടുതലുണ്ടല്ലേ ഞാൻ നിന്നെ വിളിക്കണമെന്ന് പറയാം. എന്താ ഇങ്ങനെയൊക്കെ, എന്നെ എന്റെ വഴിക്ക് വിട്. ആഹാ, അങ്ങനെ എനിക്ക് വിടാൻ പറ്റുമോ? ഒന്നുമല്ലേലും നിന്റെ കഴുതി താലി കെട്ടിയ ആളല്ലായിരുന്നോ ഞാന്. സജേട്ടാ അന്നതങ്ങനെ സംഭവിച്ചു പോയി. എന്നിട്ട് നീയോ അവനെ അരുണിനെ പ്രേമിച്ച് വിവാഹം കഴിച്ചില്ലേന്ന് ചോദിക്കണം. ദേ സജേട്ടാ ഇനി അങ്ങനെയൊന്നും പറയരുത്, എന്നെ വെറുതെ വിട്ടേക്കാൻ പറയണം. ഓ വെറുതെ വിടാനോ? അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഒന്നുമല്ലെങ്കിൽ നീ എന്റെ ഭാര്യയല്ലായിരുന്നോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി പവിത്രയ്ക്ക്. പവിത്ര പറഞ്ഞു, അല്ല എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചേ? എന്നെ ഇങ്ങനെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നിൽക്കും. എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മുത്ത നിന്നെ, അതുകൊണ്ടല്ല ഞാൻ നിന്നെ വിളിച്ചെന്ന് പറയാം. അതെ ഇപ്പൊ ഞാൻ വിളിച്ച വേറൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ. ആ ബോട്ട് ജെട്ടിയുടെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് നീ ഒന്ന് വരണമെന്ന് പറയണം. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, അവിടേക്ക് വരാനോ?
ഞാൻ നിന്നെ മുറിയിലേക്കൊന്നും അല്ല ക്ഷണിച്ചേ, അങ്ങോട്ടേക്കല്ലേ ക്ഷണിച്ചേ. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കണം, അങ്ങോട്ടേക്ക് വന്നോണം. ഇത് കേട്ടപ്പം പവിത്ര ഇല്ല, ഞാൻ വരത്തില്ല എന്ന് പറയണം. അപ്പോഴാണ് ഗിരിജ അങ്ങോട്ട് വരുന്നത്. ഗിരിജ ഇങ്ങനെ വന്ന് ഈ പവിത്ര ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് പതുങ്ങി. ആരോടായിരിക്കും പോലും. ഗിരിജ അവിടെ മറഞ്ഞു നിന്ന് ചെവി വട്ടം പിടിച്ച് നിൽക്കുക. എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിലോ. പവിത്രയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് എന്തോ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. പവിത്രയ്ക്ക് എന്തോ പേടിയുള്ള പോലെ തോന്നുന്നുണ്ട്. എന്താന്ന് കേൾക്കാനും പറ്റുന്നില്ല. ഗിരിജ ഇങ്ങനെ ചെവി വട്ടം പിടിച്ചിരിക്കുകയാണ്. പിന്നീട് പവിത്ര പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ല, എന്നെ കൊന്നാലും വരത്തില്ലെന്ന് പറയണം. ആണോ? എന്നാ വരണ്ട. ഇന്ത്യ വരത്തിലേക്ക് ഞാൻ അങ്ങോട്ട് വന്നേ വരാം. അപ്പൊ എങ്ങനെയുണ്ട്? അത് മതിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പവിത്ര സജേട്ട ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? ഞാൻ ഇന്ത്യവരത്തിലേക്ക് വരുന്നേക്കാളും നിനക്ക് നല്ലത് നീ ഒരു കാര്യം ചെയ്താൽ മതി. നീ ഇന്ത്യവരത്തിന് തീയിട്ട് നീയും അതിനകത്ത് കിടന്ന് ചാവുന്ന അതിനേക്കാളും നല്ലതെന്ന് പറയാം. ഇത് കേട്ടതും പവിത്രയ്ക്ക് മനസ്സിലായി ഇങ്ങനെ അങ്ങനെ ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ലെന്ന്. മര്യാദയ്ക്ക് ഞാൻ അങ്ങോട്ട് പറയുന്ന അനുസരിച്ചോണം, ഇന്ന് വന്നേക്കണം ഞാൻ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ ഞാനൊരു വരവ് അങ്ങോട്ട് വരും മോളെ, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ എന്ന് പറയണം. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, അത് ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അനുസരിക്കാൻ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യണം. ആകെപ്പാടൊരു വെപ്രാളമായി പോയി പവിത്രയ്ക്ക്. എന്നിട്ട് പവിത്ര അങ്ങ് തിരിഞ്ഞങ്ങോട്ട് ചെന്നതും ഗിരിജ അവിടെ നിന്ന് നോക്കിയത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് പവിത്ര ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഗിരിജ പറഞ്ഞു, എന്താ പവിത്രേ നിന്റെ മുഖത്തൊരു വെപ്രാളവും ടെൻഷനും ഒക്കെ, എന്തോ പേടി കിട്ടിയ പോലെ ഉണ്ടല്ലോ, ആരാ നിന്നെ വിളിച്ചെന്ന് ചോദിക്കണം. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, അതെന്തിനാ നിങ്ങളറിയണേ? ഓഹോ, അപ്പൊ ഞാൻ അറിഞ്ഞ എന്തെങ്കിലും കുഴപ്പമുള്ള കാര്യമാണെന്ന് നിൽക്കും. അതെ, നിങ്ങൾ വലിയ വലിയ കാര്യത്തിലൊന്നും ഇടപെടാൻ വരണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാം. പിന്നെ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഒരു കാര്യം ഉറപ്പാ, ഒരു നല്ല കോളല്ല വന്നെന്ന് മനസ്സിലായി. പവിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ, പവിത്രനെ വേർക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. പവിത്ര ഇത് കേട്ടതും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറി പോവാണ്. അഹങ്കാരി, ഇവൾക്കിട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പക്ഷെ ആരാ വിളിച്ച എന്താണെന്നും അറിയാൻ കഴിഞ്ഞില്ല. എത്ര ചെവി വട്ടം കൂർപ്പിച്ചിട്ടും സംസാരിക്കുന്ന കേൾക്കാൻ പറ്റിയില്ല. ആ സംസാരിക്കുന്ന കേൾക്കുമായിരുന്നെങ്കിൽ ആരാ എന്താന്നൊക്കെ അറിയാൻ കഴിഞ്ഞ എന്നങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചോണ്ട് ഗിരിജ നേരെ പിങ്കിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുക. അപ്പൊ പിങ്കി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിങ്കിയോട് എന്നിട്ട് പറഞ്ഞു, അത് പിങ്കിമേളെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്ത്? ആ പവിത്ര അവൾ ആരെയോ ഫോൺ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവളുടെ മുഖത്ത് എന്തോ ഒരു ഭയമൊക്കെ ഞാൻ കണ്ടെന്ന് പറയണം. ഫോൺ ചെയ്ത് തിരിഞ്ഞതും എന്നെ കണ്ടതും അവളുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തങ്ങോട്ട് എന്തോ പോലെ വല്ലാത്തൊരവസ്ഥയായിരുന്നു പറയണം. അല്ല, അതിനിപ്പോ എന്താ, ആരേലും പവിത്ര വിളിക്കിട്ട് എന്താ കുഴപ്പം? അതൊന്നും അല്ല, അവൾ ആരോ ഭയക്കുന്നുണ്ട്, അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് പറയണം. പവിത്രയുടെ ഉള്ളിൽ എന്ത് രഹസ്യങ്ങളോ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അവൾ എന്തെങ്കിലും രഹസ്യം സൂക്ഷിക്കട്ടെ, ആരേലും പേടിക്കട്ടെ, എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇതാ പറഞ്ഞ നിന്റെ തലയിൽ ആൾ താമസം ഇല്ലെന്ന്. അതെ, നിന്റെ ആളാ പവിത്ര എന്നല്ല നീ പറഞ്ഞ. അതെ, പക്ഷെ എല്ലായ്പ്പോഴും അവൾ നിന്നോടൊപ്പം നിൽക്കാറുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എപ്പോഴാ പവിത്ര കാല് വരുന്നത് പറയാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ദൈവമായിട്ട് നമുക്ക് തന്ന നല്ലൊരു ചാൻസ് ഇത്. ആദ്യം നീ എന്ത് ചെയ്യണമെന്നറിയാവോ? പവിത്ര ആരാ പേടിക്കുന്നേ, അല്ലെങ്കിൽ അവളെ ആരാ ഫോൺ വിളിക്കണേന്ന് നീ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പവിത്രയെ നമുക്ക് നമ്മുടെ വരുതിയിലാക്കാണ്ട് സാധിക്കുമെന്ന് പറയാം. ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണ് ചിറ്റേന്ന് ചോദിക്കും. ദേ, ഈ ചിറ്റയുടെ ബുദ്ധി പോലും നിനക്കില്ലാതെ പോയല്ലോ. ഒന്നുമല്ലേലും നീ എന്റെ കൂടെ ഉള്ളതല്ലേ, അന്നേരം നിനക്ക് ആ ബുദ്ധി പോലും ഇല്ലാതെ പോയല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പിങ്കി പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ അവളുടെ മനസ്സിലുള്ള എങ്ങനെയാന്ന് നമ്മൾ എങ്ങനെ അറിയണമെന്ന് ചോദിക്കുക. അതൊക്കെ നമ്മൾ കണ്ടെത്തണം, അവിടെയാണ് നമ്മൾ ബുദ്ധി പ്രയോഗിക്കേണ്ടത്. അത് മാത്രമല്ല, ദേ ഗൗതം ഇപ്പൊ തന്നെ പോകാനായിട്ട് ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് കയ്യിരിക്കുന്ന ജ്യൂസ് അങ്ങോട്ട് കൊടുക്കുക. ഇതങ്ങോട്ട് കുടിക്കാൻ പറയണം. ഇതങ്ങോട്ട് കുടിച്ചിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ല്. എന്നിട്ട് ഗൗതത്തിന്റെ ടാറ്റ ഒക്കെ കൊടുത്തു വേണം വിടാനായിട്ട്. അത് മാത്രമല്ല, ഗൗതത്തിന് പോകാൻ നേരം എനിക്ക് അത് മേടിച്ചോണ്ടോ ഇത് മേടിച്ചോണ്ട് വരണമെന്നൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യണം. അങ്ങനെയൊക്കെ ആണെങ്കിലേ ഗൗതത്തിന് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാകത്തുള്ളൂ. ഗൗതത്തിനെ ഇങ്ങനെ ഒരു കാന്തം വലിച്ചടിപ്പിക്കുന്ന പോലെ ഇങ്ങനെ വലിച്ചടിപ്പിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഇതൊക്കെ നടക്കുവോ ചിറ്റേ? നടക്കണം. പിന്നെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേക്കുന്നേ? ദേ പിങ്കി മോളെ ഗൗതത്തിനെ കൂടെ ഒന്നിപ്പിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോണുള്ളൂ. നിനക്ക് ഈ ഗിരീഷ് ചിറ്റേനെ വിശ്വാസമില്ലേന്ന് ചോദിക്കുക. വിശ്വാസമൊക്കെ ഉണ്ട്, എന്നാലും നീ ഇങ്ങോട്ട് വാ എന്ന് പറയണം. ഈ സമയം താഴെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹിനിയും അരുന്ധതിയും കൂടെ. മോഹിനി പറഞ്ഞു, പാവം പവിത്ര, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൾക്ക് ആ പഴയ കളിചിരികളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണം. ഞാൻ കഴിഞ്ഞ ദിവസം അവളെ അങ്ങനെ വഴക്ക് പറഞ്ഞു, ഏതോ ഒരു കൈനോട്ടക്കാരൻ വന്ന് എന്തോ പറഞ്ഞു കരുതി അതൊന്നും വേണ്ടായിരുന്നു പറയണം. അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ഇല്ലല്ലോ ഓടിപ്പാഞ്ഞ് നടക്കുന്ന പവിത്ര, ഇപ്പൊ അവളെ കാണണമെങ്കിലോ മഷിയിട്ട് നോക്കണമെന്ന് പറയാം. മോഹിനി പറഞ്ഞു, അത് ശരിയാന്ന് പറയാം. അരുന്ധതി പെട്ടെന്ന് പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്താൽ പോരായിരുന്നോ, ഇതാ ഗൗതത്തിനോട് പറഞ്ഞാ പോരായിരുന്നോ, ആ കൈനോട്ടക്കാരൻ ആരാന്ന് ഗൗതം കണ്ടെത്തുമായിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ അവനിട്ട് ഒരു പണി കൊടുക്കായിരുന്നല്ലോ എന്ന് പറയാണ്. അത് ശരിയാ, പക്ഷെ പെട്ടെന്ന് എനിക്ക് അപ്പം അങ്ങനെ തോന്നിയില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ഞാൻ, അതുകൊണ്ട് പവിത്രയോട് ദേഷ്യപ്പെടുക ചെയ്തേന്ന് പറയണം. പാവം എൻ്റെ കൊച്ച് വല്ലാത്ത വിഷമത്തിലാന്ന് തോന്നുന്നു പറയണം. അപ്പോഴേക്കും ഗൗതമും നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പം ഗൗതം ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുന്ന. അപ്പം നന്ദയുണ്ട്, നന്ദയുടെ കയ്യിൽ ഫയലും ബാഗൊക്കെയുണ്ട്. പെട്ടെന്ന് മോഹിനി വെച്ചു, അല്ല ഇതെന്താ നന്ദ ഇന്ന് ഡോക്ടറും എന്നാ SIയും കൂടെ, അല്ല ഡോക്ടർ SI അല്ല, ഡോക്ടറും പോലീസും കൂടെ ഇന്ന് രണ്ടുപേരും ഒരുമിച്ചാണ് ഇറങ്ങണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, അതെ എനിക്ക് ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ മേടിക്കാണ്ട് കോളേജിൽ നിന്ന്, അതുകൊണ്ട് ഞാൻ കോളേജിലേക്ക് ഒന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാന്ന് പറയണം. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അതെ ഗൗതം എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു പറയണം. എന്ത് കാര്യം വല്യമ്മ? വല്യമ്മ പറഞ്ഞോളാൻ പറയണം. അത് പിന്നെ എന്ന് പറയാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റെയർ കേസ് ഇറങ്ങി വെടിയും പുകയും പോലെ അങ്ങോട്ട് പിങ്കി ഓടി വരുവാണ്. ഈ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം താഴെ നിന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. പുറകെ ഗിരിജയുണ്ട്. പെട്ടെന്ന് പിങ്കിയുടെ വരവ് കണ്ടപ്പോൾ നന്ദ ചോദിച്ചു, എന്താ പിങ്കി നിനക്ക് എന്ത് പറ്റി, നീ എന്തിനാ ഇങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി ഓടിയെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ ഗൗതത്തിനോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നേ. ഈ കാര്യം പറയാൻ ഇങ്ങനെയാണോ വരുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ കാര്യം പറയണമെങ്കിൽ പറഞ്ഞാ പോരെ. അല്ല ഗൗതം പോകുന്നു പേടിച്ചിട്ടാ ഞാൻ ഇങ്ങനെ ഓടി വന്നേന്ന് പറയണേ. ദേ ഗൗതം സാർ പോയാലും നിനക്ക് വിളിച്ചു പറഞ്ഞാ പോരെ, അതിന് നീ ഓടേണ്ട കാര്യമുണ്ടോ? നിനക്കൊരു ശ്രദ്ധയില്ല കുഞ്ഞിന്റെ കാര്യത്തിലല്ലേ, നിന്റെ വയറ്റിലൊരു ജീവനുണ്ടെന്നുള്ള കാര്യം നീ മറന്നുപോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പിന്നെ ദിവസേന ഞാൻ എത്ര തവണ ഈ സ്റ്റെയർ കേസ് കയറും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന, ഒരു കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റെയർ കേസ് കയറി ഇറങ്ങണ്ടെന്ന് ചോദിക്കണം. നന്ദയ്ക്ക് ടെൻഷനായി. നന്ദ പറഞ്ഞ് കയറി ഇറങ്ങണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെങ്കിൽ നിന്നെ ഇങ്ങനത്തെ ഓട്ടം ഇത് അപകടമാണെന്നോ പറഞ്ഞോളെന്ന് പറയണം, എന്തായാലും വാങ്ങിക്കാണെന്ന് പറയണം, അതിനിപ്പോ ഇങ്ങനെ ഇമ്മാതിരി ഓടി വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. മോഹിനി പറഞ്ഞു, അത് ശരിയാ, നീ എന്ത് പരിപാടി ഈ പിങ്കി കാണിക്കണേന്ന് ചോദിക്കുക.
ഗിരിജ പറഞ്ഞു, അല്ല ഇപ്പൊ അത് ഗൗതം പോകുന്നു കരുതിയിട്ട് എന്ത് വലിയ പ്രശ്നമാണ്, ഇതിനു വേണ്ടി എന്താ വായുഗുളം മേടിക്കാൻ പോയതാണോ നീ ആർക്ക് വായുഗുളം മേടിക്കാൻ പോയതാന്ന് നന്ദ ചോദിക്കുക. പിങ്കിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലത്. പിന്നീട് പിങ്കി പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ഇനി മുതൽ സ്റ്റെയർ കേസ് കയറി ഇറങ്ങണ്ട, നീ ആ മുകളിലത്തെ മുറി യൂസ് ചെയ്യണ്ട, താഴെ മതിയെന്ന് പറയാണ്. താഴെ കിടന്നു, അപ്പൊ ഈ പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നേ, തല മൊത്തം ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. ഓഹോ, അപ്പൊ ഇനിയിപ്പൊ തല പറയാത്തോണ്ടായിരിക്കും കുഴപ്പം. പിന്നീട് നേരെ അരുന്ധതിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, വല്യമ്മേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുടുംബത്തിൽ അനന്തരാവകാശി വേണമെന്നുണ്ടോ, അതോ ഇനിയിപ്പൊ പിങ്കിയുടെ വാശിക്കാണോ ഇവിടെ പ്രാധാന്യം കൂടുതലെന്ന് ചോദിക്കുക. എന്റെ അഭിപ്രായത്തില് സ്റ്റെയർ കേസ് കയറി ഇറങ്ങണ്ട, പിങ്കിക്ക് താഴെ ഒരു മുറി കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. വല്യമ്മയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ വല്യമ്മ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പിങ്കിയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗൗതത്തിനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റില്ല, മുകളിലാണ് കുഴപ്പമില്ല, ഗൗതത്തിന്റെ നന്ദയുടെ മുറി അവിടെയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഗൗതത്തിനെ കാണാം. പക്ഷെ താഴെ വന്നിട്ട് താൻ ഒറ്റപ്പെട്ടു പോകും. പോരാത്തിന് എല്ലാവരും എപ്പോഴും കാണുകയും ചെയ്യും, അടുക്കളയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതുകൊണ്ട് തനിക്കൊരു പ്രൈവസി ഒട്ട് കിട്ടത്തുമില്ല. അതൊരിക്കലും പാടില്ല. എന്ത് റിസ്ക് എടുത്താലും മോളിൽ തന്നെ താമസിക്കണം. പിന്നീട് പിങ്കി ഭയങ്കര ഇങ്ങനെ ദയനീയമായിട്ട് പറഞ്ഞു, അതെ വല്യമ്മ ഞാൻ മോളിൽ കഴിഞ്ഞോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ ഞാൻ നോക്കിയും കണ്ടുമൊക്കെ സ്റ്റെയർ കേസ് ഇറങ്ങുള്ളൂ. വല്യമ്മ ഒന്ന് സമ്മതിക്കാൻ പറയണ. ഇത് കേട്ടതും പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അതെ മോളെ നന്നായിട്ട് ഈ സമയത്ത് സൂക്ഷിക്കണമെന്ന് പറയാ. Thank you വല്യമ്മന്നൊക്കെ thank you പറയണം. നന്ദയ്ക്കും ഗൗതത്തിനൊക്കെ വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ഗിരിജയോട് തിരിഞ്ഞു നിന്നിട്ട് അരുന്ധതി പറഞ്ഞു, ഗിരിജയെ നീ ഒരു കാര്യം ചെയ്യാം, ആ മുകളിലിരിക്കുന്ന പിങ്കിയുടെ ബാഗ് സാധനങ്ങളെല്ലാം താഴേക്ക് കൊണ്ടുവരാൻ പറയണം. മൊഹ തടി ഏറ്റ പോലെ പോയി പിങ്കിക്ക്. ഇതുപോലത്തെ ഒരു അവസ്ഥ കിട്ടാനുണ്ടായിരുന്നില്ല. പിങ്കി ഓർത്തോണ്ടിരുന്ന എന്താ അരുന്ധതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ മോളിൽ തന്നെ താമസിച്ചോളാം പറയുന്ന ഓർത്തായിരുന്നേ. അതെ നീ ഇനി സ്റ്റെയർ കേസ് കയറി ഇറങ്ങണ്ട, നന്ദ പറഞ്ഞപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നു പറയണം. ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പിങ്കിക്ക്. അല്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദയ്ക്ക് സന്തോഷമായി. നന്ദ പിന്നെ അങ്ങോട്ട് എന്നാ ശരി പോയിട്ട് വരാൻ വല്യമ്മേ ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ട് ഓടി വന്നിട്ട് പിങ്കിയുടെ വയറിലേക്ക് തല വെച്ചിട്ട് പറഞ്ഞു, അത് മോനെ ഞാൻ പോയിട്ട് വരാട്ടോ, അമ്മ പെട്ടെന്ന് പോയിട്ട് വരാട്ടോ. ദേ അമ്മ വരുന്നോടം വരെ മോന് വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാ പോകുന്നേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതിക്കും മോഹിനിക്കൊക്കെ എന്താന്നില്ല സന്തോഷം തോന്നി. കാരണം നന്ദ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് കുഞ്ഞിനോട് ഈ ആത്മാർത്ഥ കാണിക്കുന്നതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ പിങ്കിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ലക്ഷ്മിയമ്മ അവിടെ നിൽക്കുന്ന സമയത്ത് പവിത്ര ഓടി വരുവാണ്. പവിത്ര ഓടി വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മിയമ്മേ എനിക്ക് പുറത്ത് പോകണമെന്ന് പറയാം. പുറത്ത് എന്തിനാ? അല്ല എൻ്റെ ഒരു ബന്ധു ഹോസ്പിറ്റലുണ്ട്, എന്നെ കാണാൻ പോകാൻ. ബന്ധുവോ? ദേ പവിത്രേ ആകെപ്പാടെ പ്രശ്നമാവട്ടോ, അല്ലെങ്കിൽ തന്നെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് ദേ അവൾ മോഹിനി പറഞ്ഞ കാര്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിന്റെ ബന്ധുക്കാരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ലെന്ന്. അപ്പൊ നീ നിന്റെ വീട്ടുകാരെ കാണാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂകമ്പം തന്നെ ഉണ്ടാവുമെന്ന് പറയണം. ദേ അരുന്ധേടത്തെ അങ്ങനെ പറഞ്ഞാൽ അതോടുകൂടി തീർന്നു പറയണം. പ്ലീസ് ലക്ഷ്മിയമ്മേ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അയ്യോ നീ പോകുന്നവരെ എന്നോട് പറയണ്ട, അവരോട് പറഞ്ഞിട്ട് പോയിക്കോളാൻ പറയണം. അവരോട് പറഞ്ഞാൽ വിടത്തില്ലെന്നറിയാലോ, അതുകൊണ്ടല്ല ഞാൻ ലക്ഷ്മിയമ്മയോട് പറയണേ.
അതെ, എൻ്റെ ഒരു ചിറ്റ എല്ല് പൊട്ടി കിടക്കുവാ ഹോസ്പിറ്റലിൽ, അപ്പൊ കാണാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ ലക്ഷ്മി അമ്മയെന്ന് പറയണം. അവസാനം ലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മി പറഞ്ഞു, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി അമ്മ അവരോടൊന്ന് പറഞ്ഞ് സമ്മതം മേടിച്ചു തരുമോന്ന് ചോദിക്കാം. നീ പോയിട്ട് പെട്ടെന്ന് വരുമോ? പെട്ടെന്ന് വരും, പക്ഷെ എന്ത് കാരണം പറഞ്ഞ് പുറത്തു പോകും. പിന്നെ ലക്ഷ്മി ഓർത്തു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ എന്തെങ്കിലും ബ്ലൗസ് തയ്ക്കാനുണ്ടെന്ന് അത് വാങ്ങിക്കാനെന്നും പറഞ്ഞ് നീ പറഞ്ഞു വിടാം, പക്ഷെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് നീ വരണമെന്ന് പറയാം. പെട്ടെന്ന് ഞാൻ വരാം. അല്ല ഒരു കാര്യം ചെയ്യാം, നീ അരുണിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണ. വേണ്ട, ഞാൻ തന്നെ പോയിട്ട് വന്നോളാന്ന് പറയണം. അരുണേട്ടനെ കൂട്ടിക്കൊണ്ട് പോയാൽ അറിയാലോ ആ പട പ്രശ്നമാന്ന് പറയണം. എന്നാ ശരി, പെട്ടെന്ന് പോയിട്ട് വരണം. ഇനിയിപ്പം നിന്റെ ചിറ്റേനെ കാണാനായിട്ട് വിട്ടില്ലാന്ന് വേണ്ട, ഞാൻ മോഹിനിയോട് പറയാന്ന് പറയണം. അപ്പത്തേക്കും മോഹിനി അങ്ങോട്ട് വന്നു. മോഹിനിയോട് പറഞ്ഞു, അതെ പവിത്ര ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്ന് പറയണം. പുറത്തു എന്തിനാ? ഏയ് വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അല്ല, എൻ്റെ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാനായിട്ട്. അന്നൊരു കാര്യം ചെയ്യ്, അരുണിനെ കൂടെ ഞാൻ വിളിക്കാം, അവനെ കൂടെ കൂട്ടി പോയിക്കായാൽ മതി എന്ന് പറയണം. അതിന്റെ ആവശ്യമില്ല, അരുണേട്ടൻ എന്തിനാ അമ്മ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാന്ന് പറയണം. നീ പെട്ടെന്ന് പോയിട്ട് വരുമോന്ന് ചോദിക്കുക. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാന്നേ എന്നൊക്കെ പവിത്ര പറയുകയാണ്. ലക്ഷ്മി അമ്മയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനുണ്ട്, പെട്ടെന്ന് പോയിട്ട് വരുമോന്നൊക്കെയാളെ എന്നും പറഞ്ഞിട്ട് നേരെ പവിത്ര സന്തോഷത്തോടു കൂടിയായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം താഴത്തെ മുറി വന്നിട്ട് ആകെപ്പാട് സങ്കടപ്പെട്ടിരിക്കുകയാണ് പിങ്കി. പിങ്കിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗിരിജ പറഞ്ഞു, മോളെ നീ ഇപ്പൊ ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, മോളിലായിരുന്നു എനിക്ക് ഗൗതത്തിനെങ്കിലും കാണാമായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിജ ചോദിച്ചു, അല്ല നിന്നോട് ആരാ ആ സ്റ്റെയർ കേസ് കയറി ഇങ്ങനെ ഓടാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ എന്നോട് ചിറ്റയല്ലേ പറഞ്ഞേ ഗൗതം പോകുന്നതിന് മുമ്പ് ഗൗതത്തിനോട് കാര്യങ്ങൾ പറയണമെന്ന്, അതിങ്ങനെ ഓടി അലച്ച് എല്ലാനോടാ പറഞ്ഞേ, പതുക്കെ നടന്നു വന്നാൽ പോരാനും ചോദിക്കും, അതുകൊണ്ടല്ലേ പ്രശ്നമായെന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ ചിറ്റയെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ ചിറ്റ എന്നെ കുറ്റപ്പെടുത്താണെന്ന് ചോദിക്കും. കുറ്റപ്പെടുത്തിയല്ല മോളെ, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയും. ദേ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ശരിയാണെന്ന് തോന്നി നമ്മൾ അംഗീകരിക്കണം, അത് നിനക്ക് മോൾക്ക് മനസ്സിലായെന്ന് ചോദിക്കുക. ശരി മനസ്സിലായെന്ന് പറഞ്ഞിട്ട് പിങ്കി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.